വൈറ്റ് മാർബിൾ വാങ്ങാൻ വരുന്നവരെ എപ്പോഴും ചോദിക്കാറുണ്ട്, നമുക്ക് ഏത് ടൈപ്പ് മെറ്റീരിയലാണ് നല്ലതെന്ന് കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ വൈറ്റ് മാർബിളൊക്കെ വാങ്ങുമ്പോൾ കുറച്ച് ഡിസൈൻസുള്ള മെറ്റീരിയൽ വാങ്ങിക്കഴിഞ്ഞാൽ എന്താണെന്നറിയോ, നിങ്ങൾക്ക് പെട്ടെന്ന് വൃത്തികേടാവുന്നത് ഒഴിവാക്കാൻ പറ്റും. കാരണം ചെറിയ എന്തെങ്കിലും പൊടിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലൊക്കെ നമുക്ക് അതിനകത്ത് പ്രശ്നങ്ങളില്ലാതാവും. അതുപോലെ തന്നെ കല്ലിത്തിരി ഉറപ്പുണ്ടാവും കേട്ടോ. അത്യാവശ്യം ഡിസൈൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ മോർവടി കാറ്റഗറിപ്പെട്ട കല്ലുകളൊക്കെ അത്യാവശ്യം നല്ല ഉറപ്പുള്ള മെറ്റീരിയൽസാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചളി പിടിക്കുക, അങ്ങനെ പോളിഷ് മങ്ങുക എന്നുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് മാക്സിമം ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ നമ്മൾ കൊടുത്തയക്കുന്നത് ചാവക്കാട് വാടാനപ്പള്ളിയിലേക്കാട്ടോ. അപ്പോൾ ഇതുപോലത്തെ മെറ്റീരിയൽസ് ഇഷ്ടം പോലെ ഷോപ്പിലുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതുപോലത്തെ മെറ്റീരിയൽസൊക്കെ വിരിക്കുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് വൈറ്റ് കല്ലുകളാവും ചെയ്യും, എന്നൊക്കെ അത്യാവശ്യം നല്ല ഉറപ്പുള്ള മെറ്റീരിയൽസ് ആവും ചെയ്യും. നമുക്ക് മെയിനായിട്ട് നമ്മളെ ഉപയോഗത്തിനല്ലേ നമുക്ക് ഇതിന് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. കാരണം ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഒരു ദിവസം രണ്ട് ദിവസം നമുക്ക് കാണാനല്ലല്ലോ മെയിനായിട്ട് വേണ്ടത്. നമുക്ക് മെറ്റീരിയൽ ലൈഫ് ലോങ് നമുക്ക് ഉപയോഗിക്കുകയാണ്, റീയൂസ് ചെയ്യണം. അതിനൊക്കെ വേണ്ടിയിട്ടല്ലേ നമ്മൾ ചെയ്യുന്നത്.